നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഉണ്ടായ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളെ ഒന്ന് ഓടി വിലയിരുത്തുകയാണ് ഓട്ടപ്രദക്ഷിണത്തിലൂടെ തത്വമയി നെറ്റ്വർക്ക് ചെയ്യുന്നത്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, Tatwamayi News നേരത്തെ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട കൃത്യമായ വാർത്തകളും ഞങ്ങളുടെ അവിടെയുള്ള സോഴ്സ് വഴിയുള്ള കൃത്യമായ അന്വേഷണ റിപ്പോർട്ടും ഈ അബ്ദുൾ മനാഫ് അവിടെ നിൽക്കുന്നത് എന്തിനാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കൃത്യമായി അത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്, ഒരു വലിയ അജണ്ടയാണ്, ധർമ്മസ്ഥലയും കൊല്ലൂർ മൂകാംബികയും പോലുള്ള മഹാക്ഷേത്രങ്ങളെ തകർക്കാനുള്ള ഒരു ശ്രമമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞങ്ങൾ ഏറ്റവും ആദ്യം വാർത്തകൾ ചെയ്തത് ഞങ്ങളാണ്. തീർച്ചയായിട്ടും ഞങ്ങളുടെ കണ്ടെത്തലുകളെ ശരിവെക്കുന്ന രീതിയിൽ അവിടെ ഒന്നും കണ്ടെത്താനായില്ല. ഇനിയും കുഴിച്ചാൽ അവിടുത്തെ ഹിന്ദുക്കൾ താടിക്കിട്ട് തട്ടും എന്നുള്ളത് കൊണ്ട് അവിടുത്തെ കോൺഗ്രസ് സർക്കാർ ഈ കുഴിയൊക്കെ നിർത്തിവെച്ചിട്ട് അവിടെ ഒന്നും കണ്ടെത്തിയില്ല എന്നുള്ള റിപ്പോർട്ടാണ്. അവരെ റിപ്പോർട്ട് ഔദ്യോഗികമായി പുറത്തുവിട്ടില്ല, എന്നാലും ആ റിപ്പോർട്ടാണ് ഇപ്പോൾ SIT special investigation team ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. 21 ദിവസം 17 ഇടങ്ങളിൽ കുഴിച്ചു നോക്കി ഒന്നും കിട്ടിയില്ല. ആകെ കിട്ടിയത് ഒരു പുരുഷന്റെ അസ്ഥികൂടത്തിന്റെ ഭാഗമാണ്. എന്നാൽ 4000-ലധികം പെൺകുട്ടികളെ അവിടെ ബലാത്സംഗം ചെയ്ത് കൊന്നു കുഴിച്ചിട്ടു എന്നൊക്കെയാണ് ഒരു ശുചീകരണ തൊഴിലാളി ഒരുത്തൻ പറഞ്ഞത്. ഇനി അവനെ NIA പിടിച്ച് ചോദ്യം ചെയ്യണം. കർണാടക സർക്കാരിന്റെ പോലീസ് ചോദ്യം ചെയ്താൽ പോരാ എന്ന ആവശ്യമാണ് അവിടുത്തെ ഹിന്ദു സംഘടനകൾ, VHP അടക്കമുള്ള ഹിന്ദു സംഘടനകൾ ഉന്നയിക്കുന്നത്, ബജ്രംഗ് ദൾ അടക്കമുള്ള സംഘടനകൾ. ഇവൻ ആരുടെ ഏജന്റാണ്? ഇവന്റെ അജണ്ട എന്താണ്? ഇവന്റെ അജണ്ട എന്താണ്? ഇവനെന്തിന് ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചു? ഇവന്റെ പേരുവിവരങ്ങൾ കർണാടക സർക്കാരോ കർണാടക പോലീസോ പുറത്തുവിടാത്തത് എന്താണ് എന്ന് ഞങ്ങൾ വീണ്ടും ചോദിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്, സത്യമായ കാര്യം മാത്രമാണ്. കൃത്യമായ അവിടുത്തെ പ്രദേശവാസികളായ മലയാളികൾ തന്ന റിപ്പോർട്ടുകളും വിവരങ്ങളും അനുസരിച്ചാണ് ഞങ്ങൾ വാർത്തകൾ ചെയ്തത്. ഞങ്ങളെ ചീത്ത വിളിച്ചുകൊണ്ട് ഏതാണ്ട് 1500-ലധികം കമന്റുകൾ ഞങ്ങളുടെ ഒരു വാർത്തയ്ക്ക് തന്നെ എന്റെ സഹപ്രവർത്തകൻ കുമാർ സംയോഗി ചെയ്ത വാർത്തയ്ക്ക് കീഴിൽ വന്നു. അതായത് ഞങ്ങൾ ഇതിനെ വളച്ചൊടിക്കുകയാണ്, അവിടുത്തെ സത്യം പുറത്തു വരാതിരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നൊക്കെ. മലയാളികളായ മുസ്ലിം സഹോദരങ്ങൾ എന്തിനാണ് അവിടെ പോയി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്? ധർമ്മസ്ഥലയുമായി അവർക്കെന്ത് ബന്ധം? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾ ചോദിച്ചിരുന്നു. ഇതിന്റെ ഫോളോ അപ്പ് വാർത്തകളും ഇതിന്റെ മറ്റ് വിശദാംശങ്ങളും ഒക്കെ തന്നെ വരും ദിവസങ്ങളിൽ തത്വമയി കൃത്യമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. കോതമംഗലം ലവ് ജിഹാദ് കേസ്. പാവം ഒരു സോന എന്ന് പറയുന്ന പാവം പിടിച്ച ക്രിസ്ത്യൻ പെൺകുട്ടി, അവൾക്ക് മരിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അവളെ കൊന്നു എന്ന് തന്നെ പറയുന്നതായിരിക്കും ശരി. ഇപ്പോൾ റമീസിന്റെ മാതാപിതാക്കൾ പിടിയിലായിട്ടുണ്ട്. ഇവർ മുങ്ങാൻ ശ്രമിച്ചു, ഇവർ ഒളിവിലായിരുന്നു. സേലം എന്ന സ്ഥലത്ത് വെച്ചാണ് ഇവർ പിടിയിലായത്. മാത്രമല്ല ഇയാളുടെ ഒരു സുഹൃത്തും പിടിയിലായിട്ടുണ്ട്. റഹീമും ഷെരീഫയും ഇവന്റെ മാതാപിതാക്കളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ കുട്ടിയെ നിർബന്ധിത മതപരിവർത്തന വിധേയയാക്കി അതിനെ മർദ്ദിച്ചു, അതിനെ വീട്ടിൽ പൂട്ടിയിട്ടു, അതിനെ പൊന്നാനിക്ക് കൊണ്ടുപോകും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അങ്ങനെ പല തോന്നിയാസങ്ങളും കാണിച്ചിട്ട് സഹികെട്ടിട്ടാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാക്കുറിപ്പിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടുണ്ട്. ആത്മഹത്യാക്കുറിപ്പ് അധികം ആരെയും കാണിക്കരുത് എന്ന് പോലും പോലീസുകാർ പറഞ്ഞതായുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. മാത്രമല്ല, ഈ ഷെരീഫ എന്ന് പറയുന്നത് ഇവർ ആദ്യം ക്രിസ്ത്യാനിയായിരുന്നു. ഇവരെ ഈ റഹീം ഇതുപോലെ നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയാക്കിയതാണ് എന്ന ഒരു വാദവും ഇടയ്ക്ക് വന്നു. നമുക്കതിന്റെ സ്ഥിരീകരണമൊന്നുമില്ല, പക്ഷേ അത്തരത്തിൽ ചില റിപ്പോർട്ടുകളൊക്കെ തന്നെ കണ്ടു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, പാലക്കാട് 17-കാരി പ്രണയം നിരസിച്ചു. രണ്ടുപേർ ചേർന്ന്, രണ്ട് യുവാക്കൾ ചേർന്ന് കുഴൽമന്ദം എന്ന സ്ഥലത്താണ് പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പെട്രോൾ ബോംബ് എറിഞ്ഞു. പെട്രോൾ ബോംബിന്റെ പരിപാടിയൊക്കെ യൂട്യൂബ് നോക്കി പഠിച്ചിട്ട് പെട്രോൾ ബോംബ് എറിഞ്ഞു. ഇവിടെ പെൺകുട്ടികൾക്ക്, അത് ഏത് ജാതിയിൽപ്പെട്ട കുട്ടിയായാലും ഏത് മതത്തിൽപ്പെട്ട കുട്ടിയായാലും, പെൺകുട്ടികൾക്ക് സമാധാനത്തോടെ വീട്ടിൽ പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ആർക്കും പരിക്കില്ല എന്നുള്ളതാണ് റിപ്പോർട്ട്. പെൺകുട്ടിയുടെ വീട്ടിലേക്കൊക്കെ പെട്രോൾ ബോംബ് എറിയുക എന്ന് പറഞ്ഞാൽ ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇവനൊക്കെ എന്ത് മാനസികാവസ്ഥയിൽ നിൽക്കുന്നവരാണ്? ഇവനൊക്കെ മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് നടക്കുന്നവരാണ്. യുവാക്കളാണ്, വലിയ പ്രായമൊന്നുമില്ല. നമ്മുടെ സാമൂഹ്യ അവസ്ഥ, നമ്മുടെ സ്ഥിതി, അല്ലെങ്കിൽ നമ്മുടെ ക്രമസമാധാന പാലന അവസ്ഥ ഏറ്റവും ദുർബലമായിരിക്കുന്നു, ഏറ്റവും ഭീതിതമായിരിക്കുന്നു, ഭയാനകമായിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അടുത്തത് ഇംപീച്ച്മെന്റ് ആണ്. ഇംപീച്ച്മെന്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവ ചിരി വരികയാണ്. നമ്മുടെ രാഹുൽ ഗാന്ധിയും ജോൺ ബ്രിട്ടാസും അഖിലേഷ് യാദവും ജയറാം രമേശും ഒക്കെ ചേർന്നാണ് ഇംപീച്ച്മെന്റ് പ്ലാൻ ചെയ്യുന്നത്. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു സഖ്യം ഉണ്ട് എന്നുള്ള കാര്യം ഈ ഒരു വിഷയം വന്നപ്പോഴാണ് നമ്മളൊക്കെ അറിയുന്നത്. പിന്നെ അരവിന്ദ് കെജ്രിവാളിനെ ഒന്നും കാണുന്നില്ല, മമതാ ബാനർജിയും കാണുന്നില്ല, ഇവരൊന്നും പ്രതികരിച്ചിട്ടുമില്ല. ഇവരൊക്കെ എന്താണ് പ്രതികരിച്ചത് എന്നുള്ള കാര്യം നമുക്കറിയില്ല. മമതയ്ക്ക് നല്ല രീതിയിലുള്ള വിജയം ബംഗാളിലൊക്കെ കിട്ടി. ബംഗാളിൽ മമത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇനി അതെങ്ങാനും ക്യാൻസലായി പോകുമെന്നുള്ള പേടി കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഈ ഒരു വിഷയത്തിലടക്കം മമതാ ബാനർജിയും ആരും പ്രതികരിച്ചിട്ടില്ല. പിന്നെ ഇംപീച്ച്മെന്റ് നടപടി എന്ന് പറഞ്ഞാൽ 3-ൽ 2 ഭൂരിപക്ഷം രണ്ട് സഭകളിലും കിട്ടണം, എന്നിട്ട് രാഷ്ട്രപതി അംഗീകരിക്കണം. അപ്പൊ നാളെ ഇംപീച്ച് ചെയ്യും, മറ്റന്നാൾ ഇംപീച്ച് ചെയ്യും, ഇപ്പൊ ഞങ്ങൾ ഇംപീച്ച് ചെയ്യും എന്ന് പറഞ്ഞാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും നടക്കുന്നത്. ഇംപീച്ച്മെന്റ് എന്താണ്, അതിന്റെ പ്രൊസീജിയർ എന്താണ്, അതിന്റെ രീതി എന്താണ് എന്നുള്ള കാര്യം ജയറാം രമേശോ അല്ലെങ്കിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളോ അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസ് സാറോ നമ്മുടെ രാഹുൽ ഗാന്ധിക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. അദ്ദേഹം ഒന്ന് പഠിക്കട്ടെ ഇംപീച്ച്മെന്റ് എന്താണ് എന്നുള്ള കാര്യം. അല്ലാതെ ഇന്ന് തീരുമാനിച്ചാൽ നാളെ പോയി ഇംപീച്ച് ചെയ്യാനൊന്നും പറ്റില്ല. അതും ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി ഭരണഘടനാപരമായ ചുമതലയുള്ള ഒരു ബോഡിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കത്ത് പുറത്തായത് ഗോവിന്ദമാഷ് മിണ്ടുന്നില്ല. അല്ലെങ്കിൽ എല്ലാത്തിനും ചാടിക്കയറി മൈക്കിന് മുന്നിൽ നിന്ന് വലിയ വീരവാദം മുഴക്കുന്നയാളാണ്. ഇതിപ്പോ മൈക്കുമായിട്ട് റിപ്പോർട്ടർമാർ പുറകെ നടക്കുകയാണ്. മകന്റെ വിഷയത്തിലടക്കം മകൻ കാരണമാണോ കത്ത് പുറത്തായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ മാഷൊന്നും മിണ്ടുന്നില്ല, മാഷ് മുങ്ങുക. ഞങ്ങൾ പിന്നെ പ്രതികരിക്കും, നാളെ പ്രതികരിക്കും എന്നൊക്കെ പറയുന്നു. ഒന്നും പ്രതികരിക്കാനില്ല, അതുകൊണ്ടാണ് പ്രതികരിക്കാത്തത്. മാഷിനെ ഇങ്ങനെ പ്രതികരിക്കാതെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. അല്ലെങ്കിൽ ഏത് വിഷയത്തിലായാലും മാഷ് ധൈര്യത്തോടെ പ്രതികരിക്കുന്നയാളാണ്. അദ്ദേഹത്തിന് അതിനുള്ള ശേഷിയും കഴിവുമൊക്കെ എന്തായാലും ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ മകന്റെ വിഷയമായതുകൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും പ്രതികരിച്ചില്ല. മകൻ ചെയ്തെങ്കിൽ അത് പരിശോധിക്കും, പാർട്ടി പരിശോധിക്കും, പാർട്ടി അന്വേഷിക്കും. അല്ലെങ്കിൽ ഇതിപ്പോ കോടതിയിൽ വന്നുകൊണ്ട് പാർട്ടി പരിശോധിക്കുന്ന പറയാനും പറ്റത്തില്ല. കാരണം കോടതി ഇടപെട്ട് കഴിഞ്ഞാൽ നേരെ ED അന്വേഷണം വരെ വരാനുള്ള സാധ്യതയുണ്ട്. ഫെമ നിയമം ലംഘിച്ചതിനുള്ള അന്വേഷണം വരാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മാഷിന് ഒന്നും പറയാനില്ല.
മാഷ് നാളെയോ മറ്റന്നാളോ എന്തെങ്കിലും പറയും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഓട്ടപ്രദക്ഷിണം നമുക്ക് പൂർത്തിയാക്കാം. വീണ്ടും കാണാം നാളെ. നന്ദി, നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.